നമ്മൾ പുറമേ ഉള്ളതാണ് നോക്കുന്നത്. അപ്പം ഞാൻ എന്നോട് സംസാരിച്ച ആളോട് പറഞ്ഞു, "Don't judge a book by its cover" എന്ന്. അതായത് ഓരോ ഒരു ബുക്കിനെ നമ്മൾ അതിന്റെ പുറം പേജ് നോക്കിയിട്ട് വിധിക്കാൻ പാടില്ല. ഹലോ, ഞാൻ ഇന്ന് ഒരു ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. ഞാൻ എന്റെ മനസ്സിൽ ഇന്ന് തോന്നിയൊരു കാര്യമാണ്. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ഞാൻ ഇന്ന് പുറത്താണ് ജോലി ചെയ്യുന്നത്, ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം ആ രാജ്യത്തിലെ ഒറിജിനലായിട്ടെന്ന് പറയുന്ന, അതായത് അതിന്റെ ഈ ഇത് ഈ രാജ്യത്തെ ഒരു പൗരൻ അവിടെ വന്നു. അപ്പം അദ്ദേഹത്തെ കണ്ടാൽ കാണാൻ ഒരു ഭംഗിയില്ല. കാണുന്ന ഒരു പേഴ്സണാലിറ്റി നമ്മൾ നോക്കുന്ന പോലുള്ള ഒരു പേഴ്സണാലിറ്റി, ആ നല്ല വസ്ത്രമില്ല, ഒരു മനുഷ്യൻ വെക്കുന്ന ഒരു നല്ല നല്ലതെന്ന് മനുഷ്യൻ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തിലില്ല. ഞാൻ ആ പേഷ്യൻറ്റിനെ എടുത്തു. ഇന്ന് നാളത്തേക്കുള്ള സർജറിക്കുള്ള പേഷ്യന്റാണ്. അപ്പം നമുക്കിവിടുത്തെ ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യമേ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അഡ്മിഷൻ ആക്കുന്നത്. അപ്പം എനിക്കിതെന്തോ പറയണമെന്ന് അറിയത്തില്ല. ഞാൻ ആ പേഷ്യൻറ്റിനെ എടുത്തു. ആ പേഷ്യൻറ്റിനെ അഡ്മിഷൻ ആക്കുന്നതിന് മുമ്പ് ബാക്കി എല്ലാവരും വരുമ്പം നമ്മൾ കാണുമ്പം ഭംഗിയുള്ളവരും അല്ലെങ്കിൽ നല്ല പൈസ ഉള്ളവരെന്നൊക്കെ കരുതുന്നവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ കുറേ ബാർഗെയിൻ ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഒരു ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ നോക്കി പിന്നെ ഇല്ല പോസ്റ്റ്പോണ്ട് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇദ്ദേഹം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്നപ്പോൾ തന്നെ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് സർജറി ചെയ്യണം, ഇതുപോലെ എനിക്ക് വയ്യ, തീരെ വയ്യാഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ സർജറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. ഞാൻ അഡ്മിഷനെല്ലാം ചെയ്ത് കഴിഞ്ഞ് നമുക്കപ്പം ബില്ല് തരണം പേയ്മെൻറ്റ് ചെയ്തതിന്റെ. അപ്പോൾ ഇദ്ദേഹം ഉടനെ തന്നെ പേയ്മെൻറ്റ് അടച്ചു. ആ പേയ്മെൻറ്റ് അടച്ചെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മണി വെച്ച് നോക്കിയാൽ നാല് ലക്ഷം രൂപയോളം വരും. അത്രയും പേയ്മെൻറ്റ് അദ്ദേഹം അടച്ചു. അടച്ചു പെട്ടെന്ന്, അതായത് സാധാരണ നമ്മൾ ലാഗായിട്ടാണ് നിൽക്കുന്നത്. ഞാനപ്പം പോകുന്ന വഴിക്ക് എന്റെ ഒരു പേഴ്സണൽ കൺസെപ്റ്റ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് എന്നാ വേറെന്തെങ്കിലും രോഗമുണ്ടോ എന്നൊക്കെ അറബി ഇംഗ്ലീഷോട് മിക്സ് ചെയ്ത് ചോദിക്കുമ്പോൾ അദ്ദേഹം നന്നായിട്ട് ഇംഗ്ലീഷിൽ ഇങ്ങോട്ട് പ്രതികരിക്കുക. അപ്പോൾ ശരിക്കും ഞാൻ തന്നെ എന്റെ ഫസ്റ്റ് ആ കൺസെപ്ഷൻ പെട്ടെന്ന് ബ്രേക്കായി. ആ അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പെട്ടെന്ന് റൂം വന്ന് കണ്ടിട്ട് അദ്ദേഹത്തിന്റെ കാറിനകത്ത് നിന്ന് സാധനങ്ങളൊക്കെ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം വീണ്ടും ആ അവിടെ വന്നു കഴിഞ്ഞപ്പം അദ്ദേഹത്തിനെ കണ്ടാൽ ശരിക്കും ഒരു പേഴ്സൺ, ഒരു എന്താ എനിക്ക് പറയേണ്ട തരത്തിൽ നമുക്ക് നോക്കി നമുക്കൊരു അത്രയ്ക്ക് ഒരു അട്രാക്ഷൻ പോലും തോന്നാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ചെന്ന് കണ്ടിട്ട് അദ്ദേഹം എല്ലാത്തിനും thank you പറയാം, നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ റൂം കണ്ടിട്ട് നോ ഈ ബെസ്റ്റ് റൂമാണല്ലോ എന്ന് പറയുന്നു. അപ്പോൾ ആ കുട്ടി എന്നോട് വന്നിട്ട് പറയുന്നുണ്ട്, ഓ നല്ല റൂമാന്ന് പറഞ്ഞു പുള്ളിക്കാരന്, കാരണം പുള്ളി ആദ്യമായിട്ടായിരിക്കും കാണുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ പേയ്മെൻറ്റ് പുള്ളിക്കാരൻ ആദ്യമേ തന്നെ അടച്ചു, ഒരു പെൻഡിങ്ങും ഇല്ലാതെ ഇത്രയും രൂപ അടച്ചു കഴിഞ്ഞു. അപ്പോൾ ചോ റിയലി ആണോ? അപ്പം ഞങ്ങളോട് വന്നിട്ട് ഇംഗ്ലീഷ് ഭയങ്കര നോൺ സ്റ്റോപ്പായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നതിന് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക. അപ്പം അദ്ദേഹം നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ എനിക്ക് അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാനിത് പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ പുറമേ ഉള്ളതാണ് നോക്കുന്നത്. അപ്പം ഞാൻ എന്നോട് സംസാരിച്ച ആളോട് പറഞ്ഞു, don't judge a book by its cover എന്ന്. അതായത് ഓരോ ഒരു ബുക്കിനെ നമ്മൾ അതിൻ്റെ പുറം പേജ് നോക്കിയിട്ട് വിധിക്കാൻ പാടില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മുടെ ഹ്യൂമൻ ഇമാജിനേഷനിലല്ല ഒരാൾ ഒരാൾ എങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരാളെ കാണുമ്പോൾ പറയും, ഓ അവരങ്ങനെ ഇങ്ങനെയാണ്, നമ്മൾ ഫോൾസ് പെർസെപ്ഷൻ ഇടും. കാരണം ആ ഫോൾസ് പെർസെപ്ഷൻ പിന്നീട് നമ്മൾ നമുക്ക് മനസ്സിലാവും, അയ്യോ ഇത് ഞാൻ ഇങ്ങനല്ലല്ലോ ആ വ്യക്തിയെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മളിതുപോലെ പലരെയും ഔട്ടർ സൈഡ് നോക്കിയാണ് നമ്മൾ വിധിക്കുന്നത്. പക്ഷേ റൈറ്റ്ലി ജഡ്ജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് ഇടപെട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരാളെ വിധിക്കാൻ നമുക്ക് അവകാശമില്ല. ഇത് ഈ ഈ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്നെ തന്നെ ഞാൻ വിധിച്ചു. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന കുട്ടികൾക്ക് എന്തോ ഒരു ഭയങ്കര ഒരു റിപ്പൻറ്റൻസ്, അതായത് അവർക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട്, അയ്യോ പറഞ്ഞു പോയല്ലോ എന്നുള്ളത്. അദ്ദേഹം നല്ല വെൽ മാനേജ്ഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. പോയിട്ട് ഇടയ്ക്ക് വഴി വെച്ച് എന്നെ കണ്ടപ്പോഴത്തേന് thank you sister എന്ന് പറഞ്ഞു, ആ അങ്ങനെ സംസാരിച്ചു. അപ്പോൾ എത്ര പൊളൈറ്റായിട്ട് അവർ സംസാരിക്കുന്നത്. എനിക്കിത് ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരെ നിറം നോക്കിയും പുറമേയുള്ള വസ്ത്രം നോക്കിയും അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റേറ്റസ് ഒക്കെ അവരാണ് അത് നോക്കിയിട്ടാണ് ഒരാളെ വിധിക്കുന്നത്. പക്ഷേ നമ്മുടെ ചുറ്റും അനേകർ ഇതുപോലുണ്ട്. നമ്മളിങ്ങനെ പലരും വിധിച്ചു, നമ്മളെയും പലരും വിധിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അടുത്ത് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊരു റിക്വസ്റ്റാണ്, ഇതെനിക്ക് മാത്രം തോന്നിയാണെന്നർത്ഥം എനിക്ക് ഭയങ്കരമായിട്ടത് വിഷമമായി കേട്ടോ. അപ്പോൾ എനിക്ക് എനിക്ക് മാത്രം തോന്നിയാണെന്നർത്ഥത്തില്ല, നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയണം.